ഹായ്, എൻ്റെ പേര് സഹല. എൻ്റെ ആദ്യത്തെ video Practice cone എങ്ങനെ ഉണ്ടാക്കാമെന്നാണ്. Practice cone ഉണ്ടാക്കാൻ വേണ്ട ആവശ്യമായ സാധനങ്ങൾ: അഞ്ച് ടീസ്പൂൺ മൈലാഞ്ചിപ്പൊടി, അര ടീസ്പൂൺ പഞ്ചസാര, വെള്ളം, വെളിച്ചെണ്ണ. ഞാൻ മൈലാഞ്ചി മിക്സ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നത് ഒരു ഡബ്ബയും അതുപോലെ തന്നെ രണ്ട് കയ്യിലുമാണ്, രണ്ട് ചെറിയ കയ്യിൽ. ഞാൻ ഈ ഡബ്ബയിലാണ് മൈലാഞ്ചി മിക്സ് ചെയ്യാൻ പോണത്. അപ്പോൾ നമുക്ക് ഈ ടീസ്പൂണിൻ്റെ അളവ് അഞ്ച് ടീസ്പൂൺ മൈലാഞ്ചി പൊടി അതിലേക്ക് ഇട്ട് കൊടുക്കുക ഡബ്ബിലേക്ക്. ആ ഒരു ടീസ്പൂണിലാണ് കേട്ടോ നമ്മൾ എടുക്കുന്നത്, അഞ്ച് ടീസ്പൂണ്. ഞാനിപ്പോൾ കുറഞ്ഞ രീതിയിലാണ് കാണിച്ചിരുന്നത്, ഇങ്ങനെ നൂറ് ഗ്രാമിൻ്റെ അടുത്ത് കാണിച്ചു തരാൻ കാണിച്ചു തരുന്നുണ്ട്. അതിന് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഒരു ദിവസം. പിന്നെ ഇതിലേക്ക് ആകെ കുറച്ച് പഞ്ചസാര മതി. ആ ടീസ്പൂണിൻ്റെ ഒരു അര ടീസ്പൂൺ പഞ്ചസാര മതി. കാരണം കുറേയൊന്നും പഞ്ചസാര എടുക്കണ്ട, കാരണം Practice cone നമ്മൾ ഉണ്ടാക്കണത്. അതുകൊണ്ട് കുറച്ച് പഞ്ചസാര എടുത്താൽ മതി. ആ പഞ്ചസാര ആ മൈലാഞ്ചി പൊടി നന്നായിട്ട് മിക്സ് ചെയ്ത് മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുക. വെള്ളം ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഒരു ക്രീം പരുവ, എന്നാലും ക്രീമെന്ന് വെച്ചിട്ട് നല്ല ലൂ എന്ന് പറയുക, ലൂസാവരുത്. രണ്ടിൻ്റെ നടുക്കുക എന്നറിയില്ലേ, വെള്ളം കൂടാനും പാടില്ല, വെള്ളം കുറയാനും പാടില്ല. അങ്ങനത്തെ ഒരു നടു നടുവ് പരുവ, ഒരു ക്രീം പരുവ. ഓവർ വെള്ളം പാടില്ല കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇത് നമ്മൾ കുറേ നേരമൊന്നും ഡ്രൈ റിലീസിന് വെക്കണില്ല. നമ്മൾ സാധാ മൈലാഞ്ചി ഉണ്ടാക്കണ പോലെ കുറേ നേരം ഏഴ് മണിക്കൂറോ ഒന്നും വെക്കണില്ല. ആകെ വെക്കണത് പത്ത് മിനിറ്റ് നമുക്ക് വെച്ചാൽ മതി. അത്യാവശ്യം നമ്മൾ ഇങ്ങനെ ആയി വരുന്നുണ്ട്, നമ്മൾ ക്രീം പരുവ പോലെ ആവുന്നുണ്ട്. ഈ ടൈമിൽ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിക്കുമ്പോൾ എന്താ പറയുക, ഏത് വെളിച്ചെണ്ണ ഒഴിക്കണമെന്നൊന്നുമില്ല, നമ്മൾ ഉപയോഗിക്കുന്ന വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഒരു അഞ്ച് തുള്ളി വെളിച്ചെണ്ണ ഇട്ട് ഒഴിച്ച് കൊടുക്കണത്, കൂടുതലൊന്നും ഒഴിക്കണ്ട. കാരണം പ്രാക്ടീസ് കോണാണ്. പ്രാക്ടീസ് കോണിന് ഓയിലും പഞ്ചസാരയും കുറയൊന്നും വേണ്ട, ആ കുറച്ച് മതി. പഞ്ചസാര നമ്മൾ ഉപയോഗിക്കുന്നത് നമ്മളെ മൈലാഞ്ചി കൈ മുട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ ഇത് നമ്മൾ കൈ ഇടാനൊന്നുമല്ലല്ലോ, നമുക്ക് പഠിക്കാൻ വേണ്ടി യൂസ് ചെയ്യുന്ന മൈലാഞ്ചി അല്ലേ. അതുകൊണ്ട് ഇതിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഓയിൽ വെളിച്ച വെളിച്ചെണ്ണ എന്ന് പറഞ്ഞിട്ട് ഓയിലായിട്ട് നമ്മൾ യൂസ് ചെയ്യാറുള്ളത് കളർ വെക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ നമുക്ക് കളറൊന്നും വേണ്ട, നമുക്ക് മൈലാഞ്ചി കൈമിടാനല്ല, പ്രാക്ടീസ് ചെയ്യാനുള്ള മൈലാഞ്ചിന്. ഇനി നമുക്ക് നമുക്ക് മൂടി വെക്കാം. ഡ്രൈ റിലീസിന് കുറേ നേരമൊന്നും വെക്കണ്ട, പത്ത് മിനിറ്റ് വെച്ചാൽ മതി. പത്ത് മിനിറ്റ് വെച്ചതിന് ശേഷം മൂടി വെക്കാം നമുക്ക്.
മൂടി വെച്ചിട്ട് പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് മൈലാഞ്ചി നമ്മൾ മൂടിയൊക്കെ വെച്ചില്ലേ നന്നായിട്ട് ഡ്രൈ റിലീസിന്, അത് നമ്മളത് എടുത്തിട്ടുണ്ട്. അത് നമുക്കിനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നല്ല പേസ്റ്റ് പോലെ ആയിട്ടുണ്ട്. ഓവറായിട്ട് മിക്സ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇതല്ലാണ്ട് ഒരുമാതിരി പേസ്റ്റ് ആവാണ്ട് നമ്മൾ ബബിൾസ് ഉണ്ടെങ്കിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടാണ് ഒരു ഗ്ലാസ്സിലേക്ക് പൈപ്പിംഗ് ബാഗ് ഇടുക. പൈപ്പിംഗ് ബാഗിൻ്റെ ഒപ്പം തന്നെ ഒരു ഇതാണ് ഷോക്സും കൂടി നല്ലതായിരിക്കും. ഞാൻ ഷോക്സ് ഇടുന്നില്ല, കാരണം അത് പ്രാക്ടീസ് കോൺ ഉണ്ടാക്കണ കാരണം ഷോക്സ് ഇടുന്നില്ല. മറ്റേ കോൺ ഉണ്ടാക്കണമെങ്കിൽ നമ്മൾ ഷോക്സ് ഇട്ടിട്ടൊന്ന് ഷോക്സ് ഒന്ന് വലിച്ചെടുക്കുക. അത് ഫൈവ് ഫിൽറ്റർ തന്നെ പൗഡർ ആണെങ്കിൽ വേണ്ട, ത്രീ ഫിൽറ്റർ ആണെങ്കിലാണ് ഷോക്സ് ഇടേണ്ട ആവശ്യമുള്ളൂ. ഇത് വലിച്ചെടുത്ത് അങ്ങനെ അത് വലിച്ചെടുക്കണം നമ്മളെ ഷോക്സ്. ഇതിപ്പോൾ അതൊന്നും ചെയ്യണ്ട, കാരണം പ്രാക്ടീസ് കോൺ ഉണ്ടാക്കണത്. ഇത് മഞ്ഞ് ഈ പൈപ്പിംഗ് ബാഗിലിട്ടില്ലേ, പൈപ്പിംഗ് ബാഗിലിട്ടുമ്പോൾ ഇങ്ങനെ വലിക്കാൻ പാടില്ല, ഇങ്ങനെ പിരിച്ച് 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 വേണം പേസ്റ്റ് ഉള്ളവരെ ആക്കുകയാണെങ്കിൽ, അല്ലാണ്ട് വലിക്കാൻ പാടില്ല. എന്നിട്ട് ഇവിടെ ഒരു കെട്ടിട്ട് കൊടുക്കുക. ഇനി നമുക്ക് കോൺ ഉണ്ടാക്കണം. കോൺ ഉണ്ടാക്കണ വീഡിയോ ഞാൻ നാളെ ഇടുന്നുണ്ട്. കോൺ സീൽ ചെയ്യുന്നത്, കോൺ എങ്ങനെ ഉണ്ടാക്കണത്, സെല്ലോ ഫോർ ഷീറ്റിൻ്റെ കാര്യമൊക്കെ നാളെ ഞാൻ പറഞ്ഞു തരണ്ട് കേട്ടോ.